ഈ മാളുകളിലൊക്കെ നമ്മൾ ചെല്ലുമ്പോഴേ ഭയങ്കര രസമായിട്ട് നമുക്ക് തോന്നുന്ന ആൾക്കാർ ഇങ്ങനെ എസ് ബി ഐ ഒക്കെ കാർഡ് വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ആൾക്കാർ ഓടുക, ഭയങ്കര പേടിച്ചോടുക, ഇതെന്തോ വലിയ പ്രശ്നമുള്ള സാധനം എന്നുള്ള രീതി. അപ്പോൾ ഇങ്ങനെ ഒരു ഭയം നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ ഇത്രത്തോളം നമ്മൾ പേടിക്കേണ്ട സാധനമാണ്. കാരണം ഈ ബിൽ ഡേറ്റ് കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായ ഭീമമായ തുകയാണ്, അത് വലിയ അപകടത്തിലേക്ക് നയിക്കും, കടത്തിലേക്ക് നയിക്കും. ചെറിയ അങ്ങനെ കുറേ വീഡിയോസ് നമ്മൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്.
ആ
അപ്പോൾ ഈ ഇതിൻ്റെ ഒരു വസ്തുത എന്താ? ബിൽ ഡേറ്റ് കഴിഞ്ഞാൽ പ്രശ്നമാണോ?
ആ സാധാരണ നമ്മുടെ ലോണുകൾക്ക് ഇപ്പോൾ പേഴ്സണൽ ലോണാണെങ്കിൽ ഇപ്പം പന്ത്രണ്ട് മുതൽ പതിനാറ് ശതമാനം പല പലിശയാണ് ബാങ്കുകൾ ഈടാക്കുന്നത്.
ഓ
ക്രെഡിറ്റ് കാർഡിന് അൻപത് ദിവസമാണ് അവരുടെ ഒരു പൈസ തിരിച്ചടയ്ക്കാനുള്ള കാലാവധി. ആ അൻപത് ദിവസം, അതായത് അത് കണക്ക് കൂട്ടുന്നത് ആദ്യത്തെ മുപ്പത് ദിവസം നമുക്ക് ചിലവാക്കാവുന്ന ആ സമയപരിധി, മുപ്പതാമത്തെ ദിവസം, ഉദാഹരണം ഓഗസ്റ്റ് ഒന്നിന് നമ്മൾ ഒരു ബില്ലിംഗ് ഡേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു.
അൻപത് ദിവസം അല്ലേ? ഓ ശരി, ഓക്കെ.
ഓഗസ്റ്റ് ഒന്ന് മുതൽ ഓഗസ്റ്റ് മുപ്പത് വരെ നമുക്ക് സാധനങ്ങൾ വാങ്ങാം കാർഡ് വെച്ചിട്ട്.
ഓ ശരി, ഓക്കെ.
ഓഗസ്റ്റ് മുപ്പതാവുമ്പോൾ ബില്ല് ജനറേറ്റ് ചെയ്യുന്നു. ആയിരം രൂപയാണ് ബില്ല് ജനറേറ്റ് ചെയ്തതെങ്കിൽ സെപ്റ്റംബർ ഇരുപതാം തീയതി ആയിരിക്കും ഡ്യൂ ഡേറ്റ്, ആ ബില്ല് അടയ്ക്കേണ്ട ലാസ്റ്റ് തീയതി.
ഓക്കെ ഓക്കെ,
അദ്ദേഹത്തിന് സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ ആ തീയതിക്കുള്ളിൽ, ഇരുപത് കടക്കാതെ അതിനുള്ളിൽ ആ പണം തിരിച്ചടയ്ക്കാം.
ശരി.
നമുക്ക് സെപ്റ്റംബർ പത്തൊൻപതാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പ് അഞ്ച് മിനിറ്റ് മുമ്പ് വരെ പൈസ തിരിച്ചടയ്ക്കാം.
അടയ്ക്കാം.
കാരണം അന്നേരം ക്രെഡിറ്റ് ആകുമോ പൈസ.
ഓക്കെ.
അങ്ങനെയാണ് ഈ ബില്ലിംഗ് രീതി നിലനിൽക്കുന്നത്. ലോണ് പോലെ തന്നെ അത് കടന്നു കഴിഞ്ഞാൽ ഈ ക്രെഡിറ്റ് കാർഡുകൾ ഉയർന്ന പലിശയാണ് ഈടാക്കുന്നത്. നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെ വാർഷിക പലിശ.
പലിശ ഈടാക്കും. ഓക്കെ ഓക്കെ.
അന്നേരം അതൊരു മാസം വരുമ്പം അത് പെട്ടെന്ന് പെട്ടെന്ന് ആ പലിശ അത്ര ഉയർന്ന പലിശയാണ്.
ഓ
അതുകൊണ്ട് തന്നെ ഇതിനകത്ത് അടവ് മുടങ്ങിക്കഴിഞ്ഞാൽ പലിശ അടക്കം കൂടും. പിന്നെ അതിന് വേറെ പിഴ പലിശ, അങ്ങനെ അങ്ങനെ പല ഫീസുകളൊക്കെ ഉണ്ട്.
ഓ ഈ മറ്റേ പേഴ്സണൽ ലോണിനേക്കാളും കൂടുതൽ പലിശയാണ് അല്ലേ?
അതെ, പേഴ്സണൽ ലോണിനേക്കാളും ഒരുപാട് ഇരട്ടി ഇരട്ടി പലിശയാണ്.
പലിശ വരും.
അതൊരു ഇരുതല മൂർച്ചയുള്ള വാള് പോലെയാണ്.
ഓക്കെ.
ഒരു വശത്ത് കൂടിയ പലിശകളും പിഴ പിഴകളും, അതേ സമയത്ത് നമുക്കിത് ഉപകാരിയുമായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്.
ആ
അന്നേരം നമ്മളെപ്പോഴും ആ പിഴ വരാതെ സമയത്തിനുള്ളിൽ കൃത്യമായിട്ട് ബില്ലടയ്ക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.
ആ സത്യം പറഞ്ഞാൽ ഈ ഒരു സാമ്പത്തിക അച്ചടക്കമുള്ളൊരു വ്യക്തിയെ ചിലപ്പം ഇത് സൃഷ്ടിക്കാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ അല്ലാത്തൊരാൾ ചിലപ്പോൾ അച്ചടക്കത്തിലേക്ക് വരാൻ സാധ്യതയുണ്ടല്ലേ? അതെ.
അത് തീർച്ചയായിട്ടും നമുക്ക് എല്ലായ്പ്പോഴും സാമ്പത്തിക അച്ചടക്കം വേണം. അത് ലോൺ എടുക്കുമ്പോഴാണെങ്കിലും ആൾക്കാരുടെ നിന്ന് പേഴ്സണലായിട്ട് പൈസ മേടിക്കുമ്പോഴാണ് ഇതിന് കുറച്ചുകൂടെ കരുതൽ വേണം.
ആ ഓക്കെ. ആഹാ.
ഇത് നമ്മൾ ഇതിനെ എങ്ങനെ നമുക്കൊരു നന്നായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും ആ രീതിയിൽ ചിന്തിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ എന്നും ഒരു ഉപകാരിയാണ്.
ഓക്കെ.
ആൾക്കാർക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് കടക്കെണിയിലാകും എന്നുള്ള മുൻവിധികൾ, അല്ലെങ്കിൽ എല്ലാവർക്കും സംഭവിക്കുന്നൊരു കാര്യം, ഈ ഇതിൻ്റെ ലാസ്റ്റ് ഇതിൻ്റെ ബില്ലിംഗ് സൈക്കിളിനെ കുറിച്ച് ഒരു അറിവില്ല, എന്നാണ് ലാസ്റ്റ് അടയ്ക്കേണ്ടത്.
ഓക്കെ.
ചിലർ വിചാരിക്കും അന്ന് ലോൺ പോലെ ഒരു മാസം അങ്ങ് മുടക്കിയേക്കാം, ഇപ്പം പൈസ ഇല്ല. പക്ഷേ അതങ്ങനെ മുടക്കി കഴിയുമ്പം പലിശ ഒരുപാട് കൂടുകയാണ്, ആകെ പ്രശ്നങ്ങളാകും. അത് അങ്ങനെ സംഭവിച്ചവരൊക്കെയാണ് ഇങ്ങനെ പേടിക്കുന്നത്. ഇതിന് മറ്റുള്ളവരോട് പറയും. പൊതുവെ അങ്ങനെ ഒരു ധാരണ സമൂഹത്തിൽ ഉണ്ട്.
ഓ
നമ്മൾ ബുദ്ധിപരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ എന്നും ഉപകാരി തന്നെയാണ്.